ഇവിടുത്തെ പാരൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവത്തെ നമ്മൾ കണ്ടിട്ടില്ലല്ലോ, പക്ഷെ കാണാൻ പറ്റുന്ന രണ്ടുപേരവരാ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എന്ത് ചോദിച്ചാലും തരുന്ന ആൾക്കാരുണ്ടാവില്ലേ, അങ്ങനത്തെ രണ്ടുപേരാ എൻ്റെ ഡാഡിയും മമ്മിയും. എന്ത് ചോദിച്ചാലും അത് അങ്ങനെ ചെയ്തു തരും. ആദ്യം എനിക്കിത് അത്ര വലിയ ഇത് ഇഷ്ടമല്ലായിരുന്നു.
കല്യാണം കഴിക്കാനോ? ആ
ഞാനിങ്ങനെ പറയാമായിരുന്നു, എനിക്ക് ഡാഡിയെ പോലത്തെ ഒരാളെ കണ്ടുപിടിച്ച് തരണം എന്ന് പറയായിരുന്നു. അപ്പം മമ്മിക്ക് ഡാഡിയെ കണ്ടുപിടിച്ച് കൊടുത്ത മമ്മിയുടെ പപ്പായ, പപ്പ മരിച്ചുപോയി.
ആ ആ ഉം
ഞാൻ അന്ന് പറയുന്നു പപ്പ കണ്ടുപിടിച്ചാൽ മതി എനിക്കും, എന്തായാലും എനിക്ക് ഡാഡിയെ പോലത്തെ ഒരാളെ വേണമെന്ന് പറയായിരുന്നു.
ഉം ഉം ഉം
അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ പറയായിരുന്നു ഡാഡി കണ്ടുപിടിച്ചാൽ മതി, എനിക്ക് ഡാഡിയെ പോലത്തെ ഒരാളെ വേണം.
ഡാഡി പോലെ ഈ ഒത്തിരി അടുത്ത് നിന്ന് കൊച്ചു പറഞ്ഞ കേട്ടോ, എനിക്ക് ഡാഡിയെ പോലെ ഒരാളെ വേണ്ടത്.
ഡാഡിക്ക് ഭയങ്കര പ്രത്യേകത, ഡാഡി ഭയങ്കര നല്ലതാ.
അമ്മ ഇങ്ങോട്ട് ഒന്ന് പറ, നേരാ.
നല്ലൊരു കോംപ്ലിമെന്റ് ആണ്.
വളരെ നല്ലതും നല്ല ക്ഷമയുമാണ്.
ഏതായാലും നല്ല
ഞാനിങ്ങനെ ജോസിനോട് പറയായിരുന്നു എന്റെ ഡാഡിക്ക് ഭയങ്കര ക്ഷമയാ, ഞാൻ അതുപോലുള്ള ഒരാളെയാ നോക്കുന്നതെന്നൊക്കെ പറയുമായിരുന്നു ജോസിനോട്.
ആ ആ
ഇതൊരു യുണീക്കാ, ഇതുപോലെ വേറൊരാളില്ല.
ആ അപ്പൊ ലൈഫിൽ ഏറ്റവും മാതൃകയാക്കാൻ പറ്റിയ ആൾക്കാരാണ് നമ്മുടെ പേരൻസ് തന്നെ.
മമ്മിയും അതെ ഡാഡിയും അതെ.
സന്തോഷമല്ലേ?
സന്തോഷം, വളരെ സന്തോഷം.
ലൈഫിൽ ആഗ്രഹിച്ച പോലെ നമ്മളിവിടെ എത്തിയില്ലേ മക്കളുടെ കാര്യത്തിലൊക്കെ?
തീർച്ചയായിട്ടും
എല്ലാവർക്കും എല്ലാവരുടെയും പാരൻസ് വലുതായിരിക്കും.
അതെ,
പക്ഷെ എനിക്കറിയത്തില്ല ഇതുപോലൊരു ഡാഡിയും മമ്മിയും വേറെ ആർക്കെങ്കിലും കിട്ടുമെന്ന് എനിക്കറിയത്തില്ല. അത്രയ്ക്കും ബെസ്റ്റാണ്, ബെസ്റ്റസ്റ്റ് എന്ന് വേണമെങ്കിൽ അത്രയ്ക്കും നല്ലതാ.
അതൊരു അഭിമാനമല്ലേ?
ശരിക്കും പേരൻസിനെ കുറിച്ച് മക്കൾ എന്ന് പറയുന്നത് കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമായി.
ജോസിനെ സെലക്ട് ചെയ്ത് തന്നത് എനിക്ക് ഡാഡിയാ.
ഉം
എനിക്ക് ആദ്യം എനിക്കങ്ങനെ വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല, കാര്യം ദൂരത്തേക്ക് പോകേണ്ടതുകൊണ്ട്.
ഉം ഉം
അപ്പം അങ്ങോട്ട് പോകേണ്ടതുകൊണ്ട് എനിക്ക് വലിയ താല്പര്യം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ മുടക്കാൻ വേണ്ടി പല പണികളും ജോസിൻ്റെ അടുത്ത് നോക്കിയായിരുന്നു. കാര്യം ഒന്നാമത് അവർ ഹൈദരാബാദ് സെറ്റിൽഡാ, born and brought up in ഹൈദരാബാദാണ്.
ആ ആ
വീട്ടിലാണെങ്കിൽ കരിപ്പടി അവരുടെ വീട്, മാവേലിക്കര അടുത്താ, അപ്പോഴും ദൂരമുണ്ട്.
ആ ആ ഉം ഉം
ആദ്യത്തെ 1.5 മാസം ഞാൻ പുള്ളിയോട് സംസാരിച്ചതേ ഇല്ല.
ഉം
പുള്ളിയാണ് ഇങ്ങോട്ട് എഫേർട്ട് ഇട്ട് സംസാരിക്കുന്നത്. എന്നിട്ട് ഞാൻ പറഞ്ഞു കാണാതെ എനിക്കൊന്നും പറയാൻ പറ്റത്തില്ലെന്നാണ്. പുള്ളിയാണെങ്കിൽ നെക്സ്റ്റ് വീക്ക് ടിക്കറ്റ് ഒക്കെ എടുത്ത് കാണാൻ വേണ്ടി ഇങ്ങോട്ട് വന്നു. അതും കഴിഞ്ഞിട്ടും പിന്നെ അടുത്ത മുടക്കാനുള്ളൊരു പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൂരെ കൂടുതൽ ആ വീട് ദൂരത്താന്ന് പറയാനേ പറ്റത്തില്ല. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് അടുത്തെന്നുള്ള ഒരാളെ വേണ്ടെന്ന്, എനിക്ക് ദൂരത്തേക്ക് പോകാൻ പറ്റില്ലെന്ന്.
ഉം.
അപ്പം എൻ്റെ പുള്ളി നെക്സ്റ്റ് വീക്ക് അടൂർ വന്നൊരു വീടൊക്കെ മേടിച്ച് സെറ്റ്.
ആ അതാണ് നമ്മൾ പറയാൻ വന്ന ജോസിന്റെ ഡോക്ടർ, ജോസിന്റെ കോൺഫിഡൻസ് പറയുന്നതാണ് ഡോക്ടർ അൻസു.
അൻസു
വാവ്. അപ്പൊ ഇനിയും പോയി പള്ളി പോയി കല്യാണം കഴിച്ചാലോ?
പിന്നെന്താ റെഡിയാ.